Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പിയിൽ നിള ആശുപത്രി ഭാഗം മുതൽ I P T വരെയുള്ള പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. സൗദി സ്റ്റീൽ ഭാഗം മുതൽ മഞ്ഞളുങ്ങൽ പാടം വരെയുള്ള ഭാഗത്ത് ടാറിംഗ് നടക്കേണ്ടതിനാൽ പാതയിൽ വാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. pattambi നിള ആശുപത്രി ഭാഗം മുതൽ I P T വരെയുള്ള പാത നിർമ്മാണ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. ഇതിനകം പലയിടത്തും ആദ്യഘട്ട ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മെറ്റലിംഗ് പൂർത്തിയാക്കിയ സൗദി സ്റ്റീൽ ഭാഗം മുതൽ മഞ്ഞളുങ്ങൽ പാടം വരെയുള്ള ഭാഗത്ത് ഉടൻ ടാറിംഗ് നടത്തേണ്ടതുണ്ട്. ഇതിനായി പാതയിൽ വാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. ജനുവരി രണ്ടിന് പുലർച്ചെ ഒരു മണി മുതൽ ജനുവരി നാലിന് രാവിലെ ഏഴ് മണി വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക എന്ന് അധികൃതർ അറിയിച്ചു. പാലക്കാട് ഭാഗത്ത് നിന്നും പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ വാണിയംകുളത്തു നിന്നും വലത്തോട്ട് തിരിഞ്ഞ് വല്ലപ്പുഴ വഴി പട്ടാമ്പിയിലേക്ക് പോകണമെന്നും പാലക്കാട് ഭാഗത്തു നിന്നും ഗുരുവായൂർ കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ചെറുതുരുത്തി കൂട്ടുപാത വഴിയും പോകേണ്ടതാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. pattambi ടൗണിലേക്കുള്ള പ്രവർത്തനങ്ങളും മഞ്ഞളുങ്ങൽ പാടം ഭാഗത്തെ പ്രവർത്തനങ്ങളും ഉടൻ ആരംഭിക്കും. ആകെ പതിനാല് പോയിന്റ് നാല് പൂജ്യം പൂജ്യം കിലോമീറ്റർ ദൂരമാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുക. B M and B C നിലവാരത്തിലാണ് പാത നിർമ്മാണം. ഇതിനായി കിഫ്ബിയിൽ നിന്നും എൺപത്തിയഞ്ച് കോടി രൂപയാണ് ചിലവഴിക്കുക.